ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പര കൈവിട്ടതിന്റെ നിരാശയിലാണ് ഇന്ത്യൻ ടീം. Virat Kohli തുടർച്ചയായി പൂജ്യത്തിന് മടങ്ങിയതാണ് ആരാധകരെ ഏറെ വേദനിപ്പിച്ചത്. ഡ്രസ്സിംഗ് റൂമിലേക്കുള്ള വിരാട് കോഹ്ലിയുടെ വൈകാരിക മടങ്ങിപ്പോക്ക് വിടവാങ്ങൽ ഊഹാപോഹങ്ങൾക്കും വഴിവെച്ചു. ഒന്നര പതിറ്റാണ്ടിലേറെ നീണ്ട ഐതിഹാസിക കരിയറിൽ ഇതാദ്യത്തെ സംഭവം. തുടർച്ചയായ രണ്ട് ഏകദിന മത്സരത്തിൽ കിങ് കോഹ്ലി സംപൂജ്യനായി. പെർത്തിൽ എട്ട് പന്ത് നേരിട്ട കോഹ്ലി അഡ്ലൈഡിൽ നാലാം പന്തിൽ മുട്ടുമടക്കി. തലകുനിച്ച് നടന്ന വിരാട് കോഹ്ലിയെ ഹർഷാരവത്തോടെ യാത്രയാക്കി കാണികൾ. പിന്നാലെ കയ്യിലെ ഗ്ലൗസ് ഉയർത്തിക്കാണിച്ച് താരം. ഡ്രസ്സിംഗ് റൂമിലേക്കുള്ള കോഹ്ലിയുടെ ഈ വൈകാരിക വിടവാങ്ങൽ ക്രിക്കറ്റ് ലോകത്ത് സജീവ ചർച്ചയായി. കോഹ്ലി വിരമിക്കുമെന്ന് അഭ്യൂഹങ്ങൾ പ്രചരിച്ചു. ഒരുപക്ഷെ തന്റെ പ്രിയപ്പെട്ട ഗ്രൗണ്ടിലെ അവസാന മത്സരമായതിനാലാകാം Virat Kohli ഇത് ചെയ്തത് എന്ന് ചിലർ. അഡ്ലൈഡിൽ ഇതിനു മുമ്പ് കളിച്ച രണ്ട് ഏകദിനങ്ങളിലും വിരാട് കോഹ്ലിക്ക് സെഞ്ചുറിയുണ്ട്. ഓസ്ട്രേലിയക്കെതിരെ നിറം മങ്ങിയതോടെ ഇന്ത്യൻ ടീമിൽ വിരാട് കോഹ്ലിയുടെ സ്ഥാനം ചോദ്യചിഹ്നത്തിലാണ്. നാളെ സിഡ്നിയിൽ നടക്കുന്ന പരമ്പരയിലെ അവസാന മത്സരത്തിൽ Virat Kohli അപ്രതീക്ഷിത തീരുമാനങ്ങൾ എടുക്കുമോയെന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഒരു പരമ്പര കൊണ്ട് അവസാനിപ്പിക്കുന്നതായിരിക്കില്ല വിരാട് കോഹ്ലിയുടെ കരിയർ. അങ്ങനെ അവസാനിപ്പിക്കാനാണെങ്കിൽ അതൊരു നീതികേടായിരിക്കും. കാരണം ഏകദിന ക്രിക്കറ്റ് കണ്ട എക്കാലത്തെയും മികച്ച ബാറ്റർ അർഹിക്കുന്ന ചിലതുണ്ട്. തിരിച്ചുവരാനുള്ള അവസരം. അവസാനം കളിച്ച ഏകദിന ടൂർണമെന്റ് ചാമ്പ്യൻസ് ട്രോഫിയായിരുന്നു. ടൂർണമെന്റിലുടനീളം സ്ഥിരത പുലർത്തിയ ബാറ്ററായിരുന്നു Virat Kohli. അഞ്ച് കളികളിൽ അമ്പത്തിനാല് ശരാശരിയിൽ ഇരുന്നൂറ്റി പതിനെട്ട് റൺസ് നേടി. മൂന്നാം ഏകദിനം സിഡ്നിയിലാണ്. സിഡ്നിയിൽ വിരാട് കോഹ്ലിക്ക് മികച്ച റെക്കോർഡുള്ള മൈതാനമല്ല. ഏഴ് ഏകദിനങ്ങളിൽ നിന്നും നൂറ്റി നാൽപ്പത്തിയാറ് റൺസ് മാത്രം. എന്നാൽ അവസാനം സിഡ്നിയിലിറങ്ങിയപ്പോൾ എൺപത്തിയൊമ്പത് റൺസ് നേടാൻ വലങ്കൈയൻ ബാറ്റർക്ക് സാധിച്ചിരുന്നു. അതുകൊണ്ട് എളുപ്പം കീഴടങ്ങില്ല Virat Kohli. ഓസീസ് മണ്ണിൽ നിന്ന് വെറും കൈയോടെ മടങ്ങാനും തയ്യാറായേക്കില്ല.